ജില്ലയിലെ അഞ്ച് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി. അഞ്ച് വില്ലേജുകളെ സ്മാർട്ട് വില്ലേജ് പദവിയിലേക്ക് ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ അയിരൂപ്പാറ, ഉളിയാഴിത്തുറ, കോവളം നിയോജക മണ്ഡലത്തിലെ വെങ്ങാനൂർ, വാമനപുരം നിയോജക മണ്ഡലത്തിലെ നെല്ലനാട്, വാമനപുരം എന്നീ വില്ലേജുകളിൽ നിർമ്മാണം പൂർത്തിയായ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളാണ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. ഭൂരഹിതരില്ലാത്ത കേരളമാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്നും അർഹരായ എല്ലാവരെയും ഭൂ ഉടമകളാക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. രണ്ടു വർഷം കൊണ്ട് രണ്ടേകാൽ ലക്ഷം പട്ടയങ്ങളാണ് സർക്കാർ വിതരണം ചെയ്തത്. ഇപ്പോൾ മുപ്പതിനായിരത്തോളം പട്ടയങ്ങൾ തയ്യാറായിട്ടുണ്ട്. കയ്യേറ്റവും കുടിയേറ്റവും ഒന്നായി കാണാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ദീർഘകാലമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്ന പാവപ്പെട്ടവർക്ക് ഭൂമിയുടെ കൈവശാവകാശ രേഖ ലഭിക്കുന്നതിന് എന്തെങ്കിലും നിയമങ്ങൾ തടസ്സമാണെങ്കിൽ ഭൂപരിഷ്കരണ നിയമത്തിനും ഭൂപതിപ്പ് ചട്ടത്തിനും കോട്ടം വരുത്താതെ ആവശ്യമായ ഭേദഗതികൾ വരുത്തും. എന്നാൽ അനധികൃതമായി ഏക്കർ കണക്കിന് ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർ എത്ര ഉന്നതരായാലും സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
റവന്യൂ വകുപ്പ് ജനങ്ങൾക്ക് ഭൂമിയും ഭൂമിയുടെ രേഖയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സഹായിക്കേണ്ട വകുപ്പാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ സേവന വകുപ്പ് എന്ന ചുമതല കൂടി റവന്യൂ വകുപ്പിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് മറ്റു വകുപ്പുകൾ ആവശ്യപ്പെടുന്ന രേഖകൾ കൂടി സമയബന്ധിതമായി കൈമാറാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സേവന വകുപ്പാണ് റവന്യൂ വകുപ്പ്.
ഭൂമിയുടെ ക്രയവിക്രയങ്ങളിലെ തട്ടിപ്പ് തടയാൻ എന്റെ ഭൂമി എന്റെ പേരിൽ ഇന്ത്യയിൽ ആദ്യമായി ഇന്റഗ്രേറ്റഡ് പോർട്ടൽ നടപ്പിലാക്കിയത് കേരളമാണ്. പരാതികൾ കെട്ടിക്കിടക്കാതെ അതിവേഗം തീർപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ റവന്യൂ വകുപ്പിനെ സമ്പൂർണ്ണ ഡിജിറ്റലൈസ് വകുപ്പാക്കിയിട്ടുണ്ട്. പൗഡിക്കോണം ഉളിയാഴിത്തുറ വില്ലേജ് ഓഫീസ് അങ്കണത്തിലും കാട്ടായിക്കോണം അയിരൂർപ്പാറ സ്മാർട്ട് വില്ലേജ് ഓഫീസ് അങ്കണത്തിലും നടന്ന ഉദ്ഘാടന ചടങ്ങുകളിൽ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ അധ്യക്ഷനായിരുന്നു. വാമനപുരം വില്ലേജ് ഓഫീസ് അങ്കണത്തിൽ നടന്ന വാമനപുരം നെല്ലനാട് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ ഡി കെ മുരളി എം എൽ എയും അധ്യക്ഷനായിരുന്നു. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം വേഗത്തിൽ ലഭിക്കുവാനും ഉദ്യോഗസ്ഥർക്ക് കാര്യക്ഷമമായി ജോലി ചെയ്യാനും കഴിയുന്ന സംവിധാനങ്ങളോടെയാണ് സ്മാർട്ട് വില്ലേജുകൾ നിർമ്മിക്കപ്പെട്ടതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കൌൺസിലർമാർ, മറ്റു ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.